കടലും കടലാടിയും. കേൾക്കുമ്പോൾ ഈ രണ്ട് വാക്കുകൾക്കും ഒരു സാമ്യം തോന്നുമെങ്കിലും കടലാടി ഒരു ചെടിയാണെന്ന് കൂട്ടുകാരിൽ എത്ര പേർക്കറിയാം? രാത്രിയിൽ മിന്നിത്തിളങ്ങുന്ന, കവികൾ രത്നങ്ങളോടും പൂക്കളോടും ഉപമിക്കുന്ന നക്ഷത്രങ്ങൾ സൂര്യനേക്കാൾ പതിന്മടങ്ങ് വലിപ്പത്തിൽ കത്തിജ്വലിക്കുന്ന ഗോളങ്ങളല്ലേ? അതുപോലെ നമ്മുടെ ചുറ്റുമുള്ള ചിരിക്കുന്ന മുഖങ്ങളിൽ പലതും പൊയ്മുഖങ്ങളാകാം. സൗമ്യതയുടെ മുഖംമൂടിക്കടിയിൽ ദ്രംഷ്ടങ്ങൾ പതിയിരിക്കുന്നുണ്ടാകാം. സമാനതകൾ കണ്ട് തെറ്റിദ്ധരിക്കാതെ കാര്യങ്ങളെ ആഴത്തിൽ പഠിച്ചാവണം സമീപിക്കേണ്ടത്. കടലും കടലാടിയും.
പച്ചവെള്ളം പച്ച നിറവുമല്ല, ഇഡ്ഡലിക്കുള്ളിൽ എലിയുമില്ല, കടലാടിക്ക് കടലുമായി ബന്ധമില്ല. പച്ചവെള്ളം പച്ച നിറവുമല്ല, ഇഡ്ഡലിക്കുള്ളിൽ എലിയുമില്ല, കടലാടിക്ക് കടലുമായി ബന്ധമില്ല. കേൾക്കുന്ന പോലല്ല കാൺമതെല്ലാം, കേൾക്കുന്ന പോലല്ല കാൺമതെല്ലാം, കേൾക്കുന്ന പോലല്ല കാൺമതെല്ലാം, കേൾക്കുന്ന പോലല്ല കാൺമതെല്ലാം.